t20 ലോകകപ്പിൽ സൂപ്പർ 8 പ്രവേശനത്തിന് pakistan ഇനി ഭാഗ്യക്കണക്കുകൾ നോക്കിയിരിക്കണം. അമേരിക്കയോട് നാണം കെട്ട തോൽവി വഴങ്ങിയതിന് പിറകെ ഇന്ത്യക്ക് മുന്നിലും വീണ ബാബറും സംഘവും അവശേഷിക്കുന്ന ഒരു മത്സരത്തിൽ ഇനി ജയിച്ചാൽ മാത്രം പോരാ, അയർലൻഡ് അമേരിക്കയെ വീഴ്ത്തുക കൂടി വേണം. നിലവിലെ ഫോമിൽ അമേരിക്ക തന്നെ ഗ്രൂപ്പ് ഐയിൽ നിന്ന് സൂപ്പർ 8-ൽ പ്രവേശിക്കും എന്നാണ് ആരാധകരും cricket വിശാരദരുമൊക്കെ ഒരേ സ്വരത്തിൽ പറയുന്നത്. t20 ലോകകപ്പിലെ മോശം പ്രകടനത്തിന് പിന്നാലെ pakistan ടീമിനെതിരെ രൂക്ഷ വിമർശനമാണ് മുൻ താരങ്ങളടക്കമുള്ളവർ ഉന്നയിക്കുന്നത്. ക്യാപ്റ്റൻ ബാബർ അസമും മുൻ നായകൻ ഷഹീൻ ഷാ അഫ്രീദിയും പരസ്പരം സംസാരിക്കുക പോലും ചെയ്യാറില്ലെന്ന് പാക് ഇതിഹാസം വസീം അക്രം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ലോകകപ്പിന് തൊട്ട് മുമ്പായാണ് അഫ്രീദിയെ മാറ്റി ബാബറിന് വീണ്ടും ക്യാപ്റ്റൻ സ്ഥാനം നൽകിയത്. ഇതിൽ അഫ്രീദിക്ക് കടുത്ത അതൃപ്തി ഉണ്ടെന്ന് വാർത്തകളുണ്ടായിരുന്നു. ഒരു സൂചനയുമില്ലാതെയാണ് അഫ്രീദിയെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് നീക്കിയത്. ഇത് രാജ്യാന്തര ക്രിക്കറ്റാണ്, രാജ്യത്തിനായാണ് നിങ്ങൾ കളിക്കുന്നത്, നിങ്ങൾ പരസ്പരം സംസാരിക്കുന്ന പോലുമില്ല. ഇങ്ങനെ ചെയ്യുന്നവരെ വീട്ടിലിരുത്തുകയാണ് വേണ്ടതെന്നും അക്രം സ്റ്റാർ സ്പോർട്സ് ചർച്ചയിൽ പറഞ്ഞു. സീനിയർ താരങ്ങളായ മുഹമ്മദ് റിസ്വാനും ഇഫ്തിഖാർ അഹമ്മദും ഫഖർ സമാനുമെല്ലാം സാഹചര്യങ്ങൾ മനസ്സിലാക്കി കളിക്കുന്നതിൽ പരാജയപ്പെട്ടെന്നും പാക് ഇതിഹാസം കൂട്ടിച്ചേർത്തു. pakistan ന്റെ ഇത് ദയനീയ പ്രകടനമാണെന്നും ഇതേക്കുറിച്ച് പറയാനൊന്നുമില്ലെന്നുമാണ് മുൻ പേസർ വഖാർ യൂനിസ് അഭിപ്രായപ്പെട്ടത്. ലോകകപ്പിലെ ദയനീയ പ്രകടനത്തിന് പിന്നാലെ പാക് നായകൻ ബാബർ അസമിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് മുൻ താരങ്ങൾ ഉയർത്തുന്നത്. ടീം സെലക്ഷനിൽ ബാബർ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നും തന്റെ ഇഷ്ടക്കാരെ കുത്തിനിറക്കാറുണ്ടെന്നും മുൻ പാക് താരം അഹമ്മദ് ഷഹസാദ് നേരത്തെ വിമർശനമുയർത്തിയിരുന്നു. മോശം ഫോമിൽ കളിക്കുന്ന താരമാണെങ്കിലും തന്റെ ഇഷ്ടക്കാരാണെങ്കിൽ ബാബർ അവരെ ടീമിൽ നിലനിർത്താൻ cricket ബോർഡിൽ ഇടപെടലുകൾ നടത്തുമെന്ന് ഷഹസാദ് പറഞ്ഞു. പാക് ടീമിലേക്കുള്ള സെലക്ഷനെ കുറിച്ച് ഒരു ആരാധകന്റെ ചോദ്യത്തിനുള്ള മറുപടിയിലാണ് ഷഹസാദ് ബാബറിനെതിരെ തുറന്നടിച്ചത്. പരമ്പര ജയങ്ങൾക്ക് വേണ്ടി മാത്രമാണോ നമ്മൾ cricket കളിക്കുന്നത്? ലോകകപ്പടക്കം ICCയുടെ വലിയ ടൂർണമെന്റുകളിൽ നമ്മൾ കിരീടമുയർത്തിയിട്ട് എത്ര കാലമായി? കഴിഞ്ഞ 4-5 വർഷമായി നമുക്ക് വല്ല ICC ട്രോഫികളുമുണ്ടോ? പാക് ക്രിക്കറ്റിൽ നിരവധി ഗ്യാങ്ങുകളുണ്ട്. സൗഹൃദമാണ് പലപ്പോഴും ടീമിലെ കാളുകളെ സെലക്ട് ചെയ്യുന്നതിന്റെ മാനദണ്ഡം. കഴിഞ്ഞ 4-5 വർഷമായി ടീമിലെ കാളയെടുക്കുന്നത് ഫോമിന്റെ മാനദണ്ഡമാക്കിയൊന്നുമല്ല. ബാബർ അസം അദ്ദേഹത്തിന്റെ ഇഷ്ടക്കാരെ ഫോം പരിഗണിക്കാതെ ടീമിൽ നിലനിർത്തുന്നു. മികച്ച ഫോമിൽ കളിക്കുന്ന പല താരങ്ങളും പുറത്തു നിൽക്കുമ്പോഴാണിത് എന്നുകൂടി ഓർക്കണം, ഷഹസാദ് പറഞ്ഞു. പാക് ടീമിനെ ഇനി ദൈവത്തിനെ രക്ഷിക്കാനാകൂ എന്നാണ് മുൻ നായകൻ മിസ്ബാഉൽ ഹക്ക് പറഞ്ഞത്. ടീം പ്രഖ്യാപിച്ചത് മുതൽ ടീമിൽ പ്രശ്നങ്ങളുണ്ടെന്ന് ഞങ്ങൾ പറയുന്നുണ്ട്. ഈ ടീം ഒട്ടും സന്തുലിതമല്ല. ഒരു ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടർ നമുക്കില്ല. ബാബർ വളരെ ലാഘവത്തിലാണ് കാര്യങ്ങളെ സമീപിക്കുന്നത്. ഇനിയെല്ലാം ദൈവത്തിന് വിടുക എന്നതല്ലാതെ മറ്റു മാർഗങ്ങളില്ല. പ്ലാനുകൾ നടപ്പിലാക്കുന്നതിൽ ടീം പരാജയപ്പെട്ടു എന്ന് ബാബർ പറയുന്നു. എന്നാൽ pakistan ന് പ്ലാനുകളൊന്നുമില്ല എന്നതാണ് സത്യം. ആദ്യ ഓവറിന് ശേഷം ആര് പന്തെറിയണം എന്ന കാര്യത്തിൽ പോലും പ്ലാനില്ല. നസീമും ആമിറും ഒരേ സമയം പന്തെറിയാൻ ബോളിംഗ് എൻഡിലേക്ക് പോകുന്നു. സൂപ്പർ ഓവറിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് കളിക്കാർക്ക് അറിയുന്നില്ല. കളിയുടെ മുഴുവൻ മേഖലകളിലും അവർ പരാജയപ്പെട്ടു. ഏകദിന ലോകകപ്പിന് ശേഷം cricket ബോർഡിൽ അത്രക്ക് സുഖകരമല്ല കാര്യങ്ങൾ. ചെയർമാൻ സ്ഥാനത്തേക്കും ക്യാപ്റ്റൻ സ്ഥാനത്തേക്കും കസേര കളിയാണ് നടക്കുന്നത്. ഈ പ്രശ്നങ്ങൾക്കൊന്നും പരിഹാരം കാണാൻ നമുക്കായിട്ടില്ല, മിസ്ബാഹുൽ ഹക്ക് പറഞ്ഞു.